എല്ലാവർക്കും അറിയാവുന്നതാണ് മുഴുവൻ ഉത്സവ സീസണുകളിലും പൊതുവിപണിയിൽ സർക്കാർ ഈ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താറുണ്ട് എന്നത് കഴിഞ്ഞ ഓണക്കാലത്ത് ഫലപ്രദമായി തന്നെ ഈ ഇടപെടലുണ്ടായി എന്ന് പൊതുവേ നാട് നുഭവിച്ചതുമാണ് നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില രാജ്യത്ത് വല്ലാതെ കുതിച്ചുയരുന്ന ഒരു ഘട്ടമാണിത് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ പുറത്തു വന്ന കണക്ക് പ്രകാരം ആറ് പോയിൻ്റ് രണ്ട് ഒന്ന് ശതമാനമാണ് ഒക്ടോബറിലെ രാജ്യത്തെ വിലക്കയറ്റ നിരക്ക് ഇത് ഗ്രാമീണ മേഖലയിൽ കുറച്ചുകൂടി കൂടുതലാണ് അത് ആറ് ദശാംശം ആറ് എട്ട് ശതമാനമായി ഗ്രാമീണ മേഖലയിൽ ഉയർന്നിട്ടുണ്ട് ഇപ്പം കഴിഞ്ഞ പതിനാല് മാസത്തിനിടയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലക്കയറ്റ നിരക്കാണ് ഇത് എന്താണ് വസ്തുത സവാള വിലയിലെ വർധന വലിയ തോതിൽ രാജ്യം ഗൗരവമായി കണ്ടിട്ടുള്ള കാര്യമാണ് എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും വില ദിനംപ്രതി നമ്മുടെ രാജ്യത്ത് കുതിച്ചുയരുകയാണ് എന്നാൽ വിലക്കയറ്റം തടഞ്ഞു നിർത്താനുള്ള ഫലപ്രദമായ നടപടി സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് രാജ്യത്തിൻ്റെ അനുഭവം അതായത് വിലക്കയറ്റം തടയാനും നിയന്ത്രിക്കാനും ബാധ്യതപ്പെട്ടവർ കേവലം കാഴ്ചക്കാരായി നിൽക്കുകയാണ് ഈയൊരു പശ്ചാത്തലമാണ് രാജ്യത്തുള്ളത് രാജ്യത്ത് ഇതാണ് സ്ഥിതിയെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് വലിയ തോതിൽ വില കുതിച്ചുയരേണ്ടതാണ് കാരണം നമ്മുടെ ഉപഭോക്തൃ സംസ്ഥാനമാണ് അതുകൊണ്ട് തന്നെ മിക്ക സാധനങ്ങളും നമ്മുടെ നാടിൻ്റെ ഉൽപ്പന്നങ്ങളല്ല മറ്റുള്ളവരെ നമുക്ക് കൂടുതലായിട്ട് ആശ്രയിക്കേണ്ടി വരുന്നു അപ്പോൾ വലിയ തോതിൽ വില ഉയരേണ്ട ഒരു സംസ്ഥാനമാണ് കേരളം എന്നാൽ രാജ്യത്തിൻ്റെ വിലക്കയറ്റവുമായി താരതമ്യപ്പെടുത്തിയാൽ അത്തരത്തിലൊരു വിലക്കയറ്റം ആ തോതിലുള്ള വിലക്കയറ്റം നമ്മുടെ രാജ്യം നമ്മുടെ സംസ്ഥാനത്തിന് അനുഭവപ്പെടുന്നില്ല ഇത് എന്തുകൊണ്ടാണ് സ്വാഭാവികമായി ഉണ്ടാകേണ്ട ആ വിലക്കയറ്റത്തെ തടുത്തു നിർത്താൻ കഴിയുന്നത് ഫലപ്രദമായ വിപണി ഇടപെടൽ കൊണ്ടാണ് അതാണ് വലിയ തോതിൽ വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ കഴിയുന്നതിന് ഇടയാക്കുന്നത് ഉത്സവകാലങ്ങളിലാണ് സാധാരണയിൽ കവിഞ്ഞ വില കയറേണ്ടത് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കാനിടയേണ്ടതെന്ന് കണ്ടറിഞ്ഞുകൊണ്ടാണ് ഫലപ്രദമായ ഇടപെടൽ വിപണിയിൽ നടത്തുന്നത് ആ ഇടപെടൽ സർക്കാർ നടത്തുമ്പോൾ അതിലേറ്റവും പ്രധാനമായ ശക്തിയായി പ്രവർത്തിക്കുന്നത് നമ്മുടെ സപ്ലൈകോ തന്നെയാണ് സംസ്ഥാന വ്യാപകമായി തന്നെ ഫലപ്രദമായ ഇടപെടലാണ് സപ്ലൈകോ നടത്തുന്നത് അതോടൊപ്പം കൺസ്യൂമർ ഫെഡുണ്ട് പ്രാഥമിക സഹകരണ സംഘങ്ങൾ പോലും ഉത്സവകാലങ്ങളിൽ ഇടപെടാറുണ്ട് ഇത്തരത്തിലുള്ള വിവിധ മേഖലയിലെ ഇടപെടൽ കൊണ്ടാണ് വിലക്കയറ്റം രാജ്യത്തിൻ്റെ തോതിലേക്ക് ഉയരാതെ തടുത്തു നിർത്താൻ നമുക്ക് കഴിയുന്നത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന വസ്തുത ഇത് ഈ തോതിൽ രാജ്യത്ത് മറ്റെവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് ഇത്ര വിപുലമായ വിപണി ഇടപെടൽ നടക്കുന്നതും വിലക്കയറ്റം ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ കഴിയുന്നത് അത് കൃത്യമായൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് സാധാരണക്കാർ പാവപ്പെട്ടവർ വിലക്കയറ്റം കൊണ്ട് പുറത്തിമുട്ടാൻ പാടില്ല ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് സംസ്ഥാന സർക്കാർ ഈ രംഗത്ത് ഇടപെടുന്നത്